Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
അമ്പലപുരം ദേശവിദ്യാലയത്തിൽ കലോത്സവത്തിന് തുടക്കമായി. കേളീരവം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടന്ന കലോത്സവം സിനിമാ താരം ലങ്കാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
കേരള kalamandalam സ്ഥാപക സെക്രട്ടറി മണക്കുളം മുകുന്ദരാജ സ്ഥാപിച്ച അമ്പലപുരം ദേശവിദ്യാലയം യു പി സ്കൂളിൽ കലോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. കേരളീയം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം സിനിമാ താരം ലങ്കാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
കൊച്ചു മിടുക്കന്മാരും മിടുക്കികളൊക്കെ ഡാൻസും പാട്ടൊക്കെ അവതരിപ്പിക്കാൻ റെഡി ആയിട്ടാണോ ഇരിക്കണേ? എത്ര പേര് പങ്കെടുത്തിട്ടുണ്ട് പരിപാടികളിലൊക്കെ? ആ, ഒരുവിധം എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടല്ലേ? Very good, very good. അപ്പൊ അതെല്ലേ, ബാക്കിയുള്ളവരൊക്കെ മേക്കപ്പിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പൊ ഞാന് ഇപ്പം ഇവിടെ സ്കൂളിൽ വന്നപ്പോ ഞാനും എന്റെ പഠിക്കുന്ന ആ ഒരു ടൈമിലോട്ട് പോയി. കാരണം ഞാനും നിങ്ങളെ പോലെ ഇതുപോലെ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് കലോത്സവത്തിന് ഡാൻസും പാട്ടും ഒക്കെ പങ്കെടുത്ത് ആ, ചെറിയ കലാതിലകൊക്കെ ആയിട്ട് വന്നത് തന്നെയാണ് ഇവിടെ. അപ്പോ ചേച്ചിനെ എത്ര പേർക്ക് അറിയാം? എല്ലാവരും അറിയില്ല, കുറച്ചു പേർക്കേ അറിയുള്ളൂ അല്ലേ? സിനിമയിൽ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? പണി സിനിമ കണ്ടിട്ടുണ്ടോ? ചുമ്മാ പറയല്ലേ? അന്നാ പറ, പണി സിനിമയില എന്തായിട്ടാ കണ്ടത്? പണി സിനിമയിൽ ചേച്ചിയുടെ പേരെന്താന്നറിയോ? ലക്ഷ്മി എന്നായിരുന്നു പേര്, ലക്ഷ്മി എന്നായിരുന്നു പേര്. ലങ്കാ ലക്ഷ്മി എന്നുള്ളത് സിനിമയിലുള്ള പേരാണ്. അപ്പൊ ചേച്ചിനെ അധികം ആർക്കും അറിയില്ല എന്ന് നന്നായിട്ട് അറിയാം. ചുമ്മാ നിങ്ങൾ എല്ലാവരും വെറുതെ കള്ളം പറയാന്നറിയാം. പക്ഷെ എന്നാലും ചേച്ചിക്ക് നല്ല സന്തോഷായി എല്ലാവരും കണ്ടിട്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ചേച്ചിയുടെ വേറെ സിനിമകൾ വരുന്നുണ്ട്. അപ്പൊ ഈ വിദ്യാരംഭമൊക്കെ ആയിട്ട് വേറെ പടങ്ങൾ റിലീസ് ആവുന്നുണ്ട്. എല്ലാരും പോയി കാണില്ലേ?
വിദ്യാർത്ഥികളുടെ സർഗശേഷികൾ മാറ്റുരയ്ക്കുന്ന ഉത്സവമായി ഇത് മാറി. മൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം വിദ്യാർത്ഥികൾക്കൊപ്പം സമയം ചെലവഴിച്ചാണ് ലങ്കാലക്ഷ്മി മടങ്ങിയത്. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ടി എൻ ലളിത അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക കെ എൻ സതീദേവി, നർത്തകി സ്വപ്ന അജിത്, P T A president Houlath Shameer, vice president Sabareesh Keshav, staff secretary K N Jyothi, Chandraprakash Idamana, Murali എന്നിവർ സംസാരിച്ചു. അധ്യാപകരും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഒക്ടോബർ മൂന്ന്, നാല് തീയതികളിൽ കായികോത്സവം നടക്കും.
You are watching V C V News.